ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് വെറും ആറ് ദിവസങ്ങൾ മാത്രം. ഇപ്പം അനീഷിൻ്റെ കള്ളക്കളിയാണെന്ന് ഏകദേശം അവിടെ ആദിലെ നൂറയൊക്കെ സംസാരിക്കുന്നത് കണ്ട് അയാളെ ഗെയിം പ്ലാനാണോ അത് ഇന്നലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അക്ബർ, വിശേഷിച്ച് അക്ബർ പറയുന്നുണ്ട് കേട്ടാ, ഇയാൾ ആദ്യം വന്നപ്പം അമ്പത് ദിവസം വരെ ഒരേപോലെ നിന്നായിരുന്നു, മനുഷ്യനെയും കണ്ടൂടാ ആരെയും കണ്ടൂടാത്ത ഒറ്റപ്പെട്ട രീതിക്ക് ഇയാൾ നടക്കുമായിരുന്നു. അയാളെ ഗെയിമിൻ്റെ ഭാഗമായിരുന്നു അനീഷിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാൾ കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തരുടെ മിണ്ടിത്തുടങ്ങി. അതും ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. എല്ലാം പഠിച്ചു വന്നതാണ്. ഇയാൾ അഞ്ച് വർഷം കൊണ്ട് കുത്തിയിരുന്ന് പഠിച്ചതാണ്. ഇന്നത് ഇന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ പറ്റും, ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റുമെന്ന് എല്ലാ കള്ളക്കളിയും പഠിച്ച് കയറിയ ഒരാളാണ് അനീഷ്. പച്ചവെള്ളം പോലെ ചവച്ച് കുടിച്ച് വന്ന ഒരാളാണ്. ലവ് ട്രാക്ക് പിടിച്ചു തുടങ്ങി അനുമോള. പക്ഷെ അനുമോൾ ഇതൊന്നും വിചാരിക്കുന്നില്ല. ഇവൻ ലവ് ട്രാക്കാണാ പിടിക്കണ, അനുമോളില്ല എല്ലാവരുടെ അടുത്തും കളിച്ച് തിരിച്ച് നടക്കും കണക്ക്. അനീഷിൻ്റെ അടുത്ത് നല്ല അനീഷ് ഏട്ടാന്ന് വിളിച്ചാൽ അത്രയും വിളിക്കലൊരു സഹോദരൻ്റെ കണക്കാണ് കണ്ടത്. ഇയാൾ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കി. എന്നിട്ട് ഇയാൾ അങ്ങനെയൊക്കെ കൊണ്ട് നടന്നായിരുന്നു അനുമോള. ഈ ലവ് ട്രാക്ക് പിടിച്ച് കൊണ്ട് നടക്കുന്ന രീതിക്ക് അനുമോക്ക് ഫുഡ് കൊടുക്കുന്നു. പിന്നെ ബാക്കിയുള്ളവർ അനുമോളെടുത്ത് വഴക്കിട്ടിരിക്കുന്ന സമയത്ത് അനുമോളെ ഭയങ്കരമായിട്ട് ഇട്ട് ഓരോ വാക്കുകളൊക്കെ പറയുന്ന സമയത്ത് അനുമോൾ പൊട്ടിക്കരയണ എത്രയോ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴിപ്പം ഈ ഇടക്കാലം തൊട്ട് അനീഷിന് ഒരു അനുമോളടുത്തൊരു സിമ്പതി തോന്നി ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയും അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ചെന്ന് മിണ്ടി ആരെങ്കിലും വല്ല പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചെന്ന് അവരെ അടുത്ത് എതിർത്ത് പറയുകയും അനുമോളെ നല്ല അനുമോളെ പക്ഷം നിന്നും കൊണ്ട് എതിർത്ത് പറയണതൊക്കെ കണ്ടു. അപ്പം നമ്മളൊക്കെ വിചാരിച്ചത് അനുമോക്ക് ഇത്രയും അതിനകത്ത് ഇത്രയും പീഡനങ്ങൾ, ക്രൂരമായ പീഡനങ്ങൾ അതിനകത്തുണ്ടായ സമയത്ത് വാക്കുകൾ കൊണ്ടായിരുന്നാലും അടിക്ക് വരാ, സത്യം പറഞ്ഞാൽ ആര്യൻ അടിക്ക് എത്രയേ ദിവസം അനുമോളെ അടിച്ചിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്, എന്തെല്ലാം എന്തെല്ലാം പ്രവൃത്തി ഓരോരുത്തരും അതിനകത്ത് ആ പെൺകുട്ടിയെ കാണിച്ചു കൂട്ടാൻ ഇനി ഒന്നുമില്ല. അതായതുകൊണ്ട് അത് അവിടെ പിടിച്ചു നിന്നു. ഇതത്രയും ചെയ്യണ സമയത്തും ആദ്യമൊന്നും ഈ അനീഷ് എന്ന് അങ്ങനെയൊന്നും ഇടപെടത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് വെച്ചിട്ട് അനീഷ് ഓരോ കാര്യങ്ങൾ പ്രതികരിച്ച് തുടങ്ങി. അനുമോൾ ആരെന്ത് പറഞ്ഞാലും പ്രതികരിച്ച് തുടങ്ങി. പിന്നെ ആദിലെ നൂറയും കൂടെ ഉള്ള വിഷയത്തിൽ അനുമോള ഒരുപാട് ആക്ഷേപ വാക്കുകളൊക്കെ വിളിച്ചായിരുന്നല്ലോ. കെട്ടിലമ്മയെന്നും പിന്നെ കുലസ്ത്രീയെന്നും മുതുക്കിയെന്നും കിളവിയെന്നും പിന്നെ എനിക്ക് അറിഞ്ഞൂടാ എന്തേലും എന്തേലും അമ്മച്ചി അമ്മായി അമ്മ എന്തെല്ലാം ആ കുട്ടിയെ വിളിച്ച് അതൊരുപാട് സഹിച്ചെന്ന് വേണം. സഹിച്ചെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ കൊണ്ട് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അതിനകത്തുനിന്ന് സത്യം പറഞ്ഞ മാനസികമായിട്ട് വല്ല ചികിത്സയെ തേടിയനായിരുന്നു. പക്ഷേ ഈ കുട്ടി പറയണ് അത് എനിക്ക് എൻ്റെ മനസ്സ് അതെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, രാവിലെയും വൈകിട്ടും അത് പ്രാർത്ഥിക്കുന്നുണ്ട്, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പോയി നമ്മൾ കാണുന്നതാണ്. അപ്പം ഇതെല്ലാം ഈ പെൺകുട്ടി ചെയ്ത് അത് അവൾ അതിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ, ഇത്രയും പേര് ഇട്ട് ഉപദ്രവങ്ങൾ ചെയ്തിട്ട് ഈ കുട്ടി പിടിച്ച് നിൽക്കണമെങ്കിൽ അവളെ ഒരു കഴിവെന്ന് വേണം പറയാം. അവൾ ഇത്രയും ദിവസം, ദാ നൂറ് ദിവസത്തിലേക്ക് അവൾ അടുത്തോണ്ടിരിക്കുകയാണ്, നൂറ് ദിവസത്തിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും ഇതിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ അവളാണ് ഒരു പെൺകുട്ടി. സത്യം അത്രയ്ക്ക് ധൈര്യമുള്ളവളാണെന്ന് വേണം പറയാൻ. ആരെ കൊണ്ടും പറ്റില്ല, തളർന്ന് എന്നേ ഇറങ്ങി അവിടെ വിട്ടു പോയേനായിരുന്നു. പക്ഷെ അവളായതുകൊണ്ട് അവൾ അവിടെ പിടിച്ചു നിന്നു ഇത്രയും എണ്ണത്തിൻ്റെ പേരിൽ. അങ്ങനെ ആ ബിഗ് ബോസും കണ്ടന്റ് ഉണ്ടാക്കി. അനുമോളായിരുന്നു അവിടുത്തെ കണ്ടന്റ്. പക്ഷെ അനുമോളടുത്ത് ആദിലെ നൂറയൊക്കെ ഭയങ്കരമായിട്ട് ആക്ഷേപങ്ങൾ അനുമോളെ വിളിച്ചായിരുന്നു. വിളിച്ചതിന് ശേഷം അവിടെ അനുമോൾ മിണ്ടാതെയൊക്കെ നടന്ന്, ഇനി എനിക്ക് മിണ്ടാൻ വയ്യ എന്നുള്ളൊരു രീതിക്കായി ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ട് മിണ്ടാം എന്ന് വരെ അനുമോള് പറഞ്ഞായിരുന്നു. അപ്പോൾ അനീഷിൻ്റെ, അതും അനീഷിൻ്റെ ഗെയിമാണ്. ആ മിണ്ടാതെ നടന്ന സമയത്ത് അനുമോളടുത്ത് ചെന്നിട്ട് അനുമോളടുത്ത് ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്നുണ്ട്, പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദിലേരടുത്ത് നൂറേരടുത്തും മിണ്ടണമെന്ന് അനുമോളടുത്ത് ചെന്ന് പറയുന്നു. ആദിലെ നൂറേയും വിളിച്ചോണ്ട് ഇരുത്തിയിട്ട് മിണ്ടാൻ പറയുന്നു. അതും അവൻ്റെ ഒരു ഗെയിമാണ്. അപ്പം ഇവന് ഇവന് കൂടുതൽ സിമ്പതി പിടിച്ച് പറ്റുന്ന ഒരാളാണ്. അനുമോക്ക് ഇത്രയും സപ്പോർട്ട്, നല്ല സപ്പോർട്ടാണ്, ജനങ്ങളെ സപ്പോർട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഈ ആദിലെ നൂറേയും കൂടെ നിൽക്കുമ്പം ഓട്ടം അങ്ങോട്ട് സ്പ്ലിറ്റായി പോവാൻ വേണ്ടിയിട്ട് അനീഷ് അവിടെ ഒരു കളി കളിച്ച്. അതെന്തായാലും അനുമോക്ക് വോട്ട് ചെയ്യണവർ അനുമോക്ക് തന്നെ ചെയ്യും, അല്ലാതെ ഒന്നുമല്ല. എങ്ങനെയെങ്കിലും അനുമോളെ വിജയിപ്പിക്കാൻ ജനങ്ങൾ നോക്കും. പിന്നെ അവൻ എന്തൊരു വിവാഹത്തിലേക്ക് കടക്കാൻ പോകുന്നു. അനുമോളെ വിളിച്ചിട്ട് ഊഞ്ഞാലിൽ പോയി. ഊഞ്ഞാലിൽ അനുമോളിങ്ങനെ ഇരിക്കണ്. അവിടെ ചിന്ത അതിന് മുമ്പേ അവൻ ഒരു മോർണിംഗ് ടാസ്കിൽ പറഞ്ഞായിരുന്നല്ലോ, ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട്. ആദ്യം ജിസൈലിൻ്റെ അടുത്തായിരുന്നു ക്രഷ് തോന്നി, അപ്പം ജിസേൽ അവിടെ നിന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അനുമോളടുത്ത് ക്രഷ് തോന്നി എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ അത് ചോദിച്ചായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഊഞ്ഞാലിൽ പോയിരുന്നിട്ട് ഇത് അങ്ങോട്ട് ഇഷ്ടമാണെന്നോ ഒന്നുമല്ല പറയണത്, പിന്നെ സ്വഭാവം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ് ശരിയാണ്, ആദ്യം ഒരു മൂർത്ത പിടിച്ച സ്വഭാവം, ഒരു ഒരുമാതിരിയുള്ള ഒരു സ്വഭാവമാണ്, മനുഷ്യ മനുഷ്യ പറ്റില്ലാത്തൊരു സ്വഭാവം പോലെ അതവിടെ കാണിച്ച് അനീഷ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അയാൾ വേറൊരു രീതിക്ക് കാണിച്ച്, പിന്നെ പിന്നെ മനുഷ്യൻ്റെ അടുത്ത് ഇടപെടാൻ തുടങ്ങി, മിണ്ടാൻ തുടങ്ങി. പിന്നെ അതൊക്കെ അവൻ്റെ ഒരു ഗെയിമായിരുന്നു, ഒരു ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. ഇങ്ങനെയൊക്കെ നിൽക്കണം, ഇങ്ങനെയൊക്കെ നിൽക്കണം, ലാസ്റ്റ് സിമ്പതി കാണിക്കണം എന്നൊക്കെ ഉള്ളൊരിത്. അത് അനുമോള് പറഞ്ഞ് ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ചേട്ടൻ്റെ സ്വഭാവം നല്ലതാണ്, നല്ലതായിട്ട് തോന്നി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കല്യാണം കഴിച്ചാലോ, അത് എവിടുത്തെ ന്യായം? കല്യാണം കഴിച്ചാലും ഈ കല്യാണം കഴിക്കണം തന്നെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്.
അല്ലെങ്കിൽ തന്നെ അവിടെ വെച്ചിട്ടാണ് പറയണത് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് ചാടി അങ്ങ് കല്യാണം കഴിക്കൂ. ഒന്നുകിൽ ഇനി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തുച്ഛായ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ അനുമോളെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് സംസാരിക്കാം, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട് എന്ന് പറയുന്ന എന്ത് മര്യാദയടാ, നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞ. അപ്പം അനുമോളെ വെറും നെഗറ്റീവാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നീ കാണിച്ച കളിയാണ്. ആ പാവം കൊച്ച് അവിടെ ഇരുന്നും കൊണ്ട് അതങ്ങ് അന്തം വിട്ടുപോയി ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ചേട്ടാ എനിക്ക് ഇതുപോലെ രണ്ട് വർഷത്തിനകത്ത് വെച്ച് എനിക്ക് സെറ്റിലാവണം, അതിനൊരുപാട് ഒരുപാട് പ്രതീക്ഷയാണ്. അതിൻ്റെ കുടുംബം കൊണ്ടുപോണ ആ ഒരു കുട്ടിയാണ്, അത്രയ്ക്കാണ് അതിൻ്റെ കുടുംബം കൊണ്ടുപോകണം. അപ്പം അവന് കല്യാണം കഴിക്കണം, രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് കല്യാണം കഴിക്കണമെന്ന് പറയുന്നു അവൾ. അതിന് കുറച്ച് കാര്യങ്ങൾ അത് സെറ്റിലാവാനുണ്ട് പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എനിക്ക് ചെറിയ രീതിയിൽ താലി കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ യവ എഴീച്ചങ്ങ് ചെറിയ രീതിക്കുള്ള കല്യാണം എന്ന് പറഞ്ഞത് യവ എഴീച്ചില്ല, ചാടി ഓടും കണക്ക് അവ ഒരൊറ്റ പോക്കങ്ങ് പോയി. പിന്നെ ഇവളത് പറഞ്ഞ് തിരുത്താം, എന്തെങ്കിലും പറഞ്ഞ് തിരുത്തി ഒന്ന് സമാധാനിപ്പിക്കാം എന്ന് പറഞ്ഞും കൊണ്ട് ചെന്നപ്പോൾ ഇയാൾ വീണ്ടും കടുവകളെ കണക്ക് നിൽക്കണ്. അപ്പോൾ പിന്നെ എനിക്ക് കേൾക്കണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കേൾക്കണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെയാണോ നീ പ്രപ്പോസ് ചെയ്യാനുള്ളത്, ഇങ്ങനെയൊക്കെയാണോ ഒരു കല്യാണ ആലോചന എന്ന് പറയുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടുകാരടുത്ത് ചെന്ന് പറഞ്ഞിട്ട് നിനക്ക് അവിടെ അനുമോളെ വീട്ടിൽ പോയി തിരക്കുകയോ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും പേരൻസ് ഉണ്ടല്ലോ, രണ്ടുപേർക്കും ഇഷ്ടമാണോ എന്നപ്പോൾ ആ വീടുകളിൽ വെച്ച് തിരക്കാമല്ലോ, അനുമോളെ വീട്ടിൽ പോയാലും തിരക്കാന്നുള്ളേ ഉള്ളൂ, ഇപ്പം ഇഷ്ടമാണോ, അങ്ങനെയല്ലേ മായ മര്യാദയ്ക്ക് സംസാരിക്കുക. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വിളിക്കാമല്ലോ, വിളിച്ചിട്ട് ചോദിക്കാം അനുമോളെ ഇങ്ങനെ ഇങ്ങനെയാണ് എനിക്കിഷ്ടമാണ്, നിനക്കിഷ്ടമാണ്, അവളെ അഭിപ്രായം അവിടെ പറയില്ല. അപ്പം നിനക്ക് ഇത്രയും ജനങ്ങളെ മുന്നിലിട്ട് ആ കുട്ടിയെ വെറും നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നീ ചെയ്ത കളിയാണ്. നിൻ്റെ പി ആറുകൾ അത്രയും കൂടെ ഇറങ്ങി വന്ന് കിടന്ന് മെഴുകുന്നുണ്ട്, അതൊന്നും ഇവിടെ ആരും വക വെക്കുന്നില്ല. അനുമോളെ സ്വഭാവം ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അനുമോൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല. അവൾ ഉള്ള നൈസായിട്ട് അവൾ പറഞ്ഞ് എനിക്ക് രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് എനിക്ക് സെറ്റിലാവണം, അതിനുശേഷം മാത്രം കല്യാണമുള്ളൂ. പിന്നെ അതിനുശേഷം വീണ്ടും ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ ലാലേട്ടൻ ഓരോന്നൊക്കെ പറയുന്നുണ്ട് തമാശ. പിന്നെ അനുമോളെടുത്ത് അനുമോക്ക് അനുമോളെന്ത് വിഷമിച്ചിരിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ട് അനുമോൾക്ക് എടുക്കാന്നുള്ള തീരുമാനമാണ്, അത് പെട്ടെന്ന് എടുക്കാനുള്ള തീരുമാനമല്ല എന്ന് പോലും എന്ന് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാരണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങോട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല, അത് പെട്ടെന്നുള്ള തീരുമാനമല്ല, അത് ഇരുന്ന് ഇരുത്തി ചിന്തിക്കാനുള്ള കാര്യമാണ്. അതുപോലെ ലാലേട്ടൻ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ അനുമോക്ക് ഇത് തന്നെ അങ്ങ് മനസ്സിൽ കയറി കിടക്കുന്നു, ഇയാൾ ഒരുമാതിരി അതിനകത്ത് biggboss ഹൗസിനകത്ത്. അപ്പം അവൾക്ക് തോന്നി തരണ വെളിയിൽ ഇനി ജനങ്ങൾ എന്തേലും ചിത്രീകരിക്കുക. എന്നിട്ട് തന്നെ കണ്ടില്ലേ പിന്നെ രണ്ട് അവനെ ഈ അനീഷിനെയും അനുവിനെയും കൂടെ ഇത് എഡിറ്റ് ചെയ്ത് എടുത്ത് വെച്ചും കൊണ്ട് എല്ലാം ഈ അനീഷിൻ്റെ പി ആറുകൾ കാണിച്ചു കൂട്ടണ. ആ കുട്ടിക്ക് ഒരു ജീവിതമുള്ളതാണ്. അതിന് അതിൻ്റെ അമ്മയും അച്ഛനും എന്ത് വേദനിക്കും. നിൻ്റെയൊക്കെ വീട്ടിൽ പെങ്ങന്മാരും അവരും ഇവരും ഒക്കെ ഇല്ലേ? അപ്പം നിങ്ങളൊന്ന് കാര്യം ചിന്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തെ അത് നിങ്ങൾക്ക് ചിന്ത കാണില്ലേ, എങ്ങനെയെങ്കിലും അനീഷ് ആ കപ്പ് പിടിച്ച് പൊക്കിക്കൊണ്ട് വരണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇരിക്കണം. എന്തായാലും നിങ്ങ ജനങ്ങളെ, നിങ്ങളെല്ലാവരും അനുമോളാണ് അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട അനുമോളെല്ലാം കൂടെ കൂട്ടത്തോടെ ആക്രമിച്ചതാണ്. ആ ഒരു പാവം കുട്ടിയെ ഇട്ട് ഇത്രയും കിടന്ന് കഷ്ടപ്പെടുത്തിയിട്ട് അത് ഇത്രയും അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ ഇപ്പം എന്താ കുറേ എണ്ണം കൂടെ അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അവളുമാരിവിടെ ഈ അനുമോള അത്രയും അനുമോള എന്തെല്ലാം നെഗറ്റീവായിട്ട് പറയാൻ പറ്റുമോ എല്ലാ എണ്ണം അവിടെ നിന്ന് ഇറങ്ങി എല്ലാ എണ്ണം കുറേയൊക്കെ അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇൻ്റർവ്യൂകളൊക്കെ കൊടുത്തായിരുന്നു. അവളുമാർ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അത്രയും അനുമോള നെഗറ്റീവായിട്ട് പറയത്തക്ക രീതിക്കാണ് പറഞ്ഞത്. എവളുമാരാണ് അനുമോളടുത്ത് അങ്ങോട്ട് ചെല്ലണം. എന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയത് എവളുമാരെല്ലാവരുമാണ് അനുമോളെ വെച്ചിട്ട്. എന്നിട്ട് ആ കുട്ടിക്ക് അവസാനം എന്താ നെഗറ്റീവ് ഇടും. എന്തിനാണ്? ജനങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളെല്ലാവരും ഈ ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളല്ലേ. ആ കുട്ടിയുടെ പക്ഷത്ത് ഒരു തെറ്റും വരുന്നില്ല. അത് മിണ്ടാതെ അവിടെ ഇരുന്നാൽ പോലും ഇരുന്നും കൊണ്ട് ഈ അക്ബർ ഇരുന്നും കൊണ്ട് എന്തിനാണ് ഇങ്ങനെ പാടുന്നത്? കുണുമോളെ എന്തൊക്കെയോ എന്തോ എനിക്ക് എൻ്റെ പാരഡി ഗാനമെന്നും പറഞ്ഞാൽ അവൻ അത് പാടുന്നുണ്ട്. ഇവനൊക്കെ വയ്യ, തലയ്ക്ക് സുഖമില്ലെങ്കിൽ ഇവനെയൊക്കെ ഇറക്കി വിട്ടൂടെ? ഇവൻ്റെ പാരഡി ഗാനമെന്നും പറഞ്ഞ് ഇതെന്തോന്ന് ഇത് കിടന്ന് കാണിക്കണേ. ഇന്ന് എന്നെ ആ ഇറങ്ങിപ്പോയ അത്രയും ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ എല്ലാ എണ്ണം കൂടെ അകത്ത് കയറിയപ്പോഴും ഇവ ഇരുന്നും കൊണ്ട് അവൻ ഇല്ല നല്ല ആളായി ഇരുന്നും കൊണ്ടാണ് ഇരുന്നത്. അനുമോളെ പറ്റി എന്തൊരു പൊതിച്ചോറ് കൊടുക്കണം എന്നാ. അതിന് എവനെന്ത് പൊതിച്ചോറ്? എടാ നീ ഇങ്ങനെ ഈ ഈ ഈ ഈ കൊച്ചിന് ഇതിനെപ്പറ്റി പാട്ടുണ്ടാക്കണ നേരത്തെ നിനക്കൊരു ഭാര്യ ഉണ്ടല്ല, എന്നാ നീ ഇരുന്ന് നിന്റെ ഭാര്യയെ ഭാര്യയെ അങ്ങോട്ട് വെച്ചിട്ട് അവള് വെച്ചിട്ട് നീ അതിനകത്തിരുന്ന് പാട്ട് പാട്, അത് ജനങ്ങൾ കേൾക്കട്ട്. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ മറ്റുള്ളവരില്ലേ, സഹോദരിയുണ്ട്, ആരെല്ലാം ഉണ്ട്, അവരെ വെച്ചിട്ടൊക്കെ അങ്ങോട്ട് പാട്ട് പാട്. നീ എന്തിനീ ഈ അനുവിനെ എടുത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കി നീ പാട്ട് പാടുന്നത്? ഇതിനാ എന്ത് വേറിറങ്ങി വേറിറങ്ങി ഇരുന്ന് കാലുകാട്ടി കാലുകാട്ടി ഇരിക്കണതിനേക്ക് അവിടെ പിടിച്ചിട്ടേക്ക്. ഇത്രയും ഈ ശൈത്യ കുത്തിത്തിരിപ്പ് ശൈത്യയൊക്കെ അതിനകത്ത് കട്ടപ്പ ശൈത്യയൊക്കെ അതിനകത്ത് കയറിയിട്ടുണ്ട്. അതുപോലെ ശാരിക, മുൻഷി മുൻഷി മുൻഷിക്ക് നല്ല സ്നേഹമാണ് അനുമോളടുത്ത് കേട്ടാ. ആ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ അങ്ങനെ അപ്പാനി ശരത്ത് കുഴപ്പമില്ല. ആദ്യമൊക്കെ അനുമോളെ ഒരുപാട് ഉപദ്രവിച്ചതാണ് അപ്പാനി ശരത്ത്. സത്യം പറഞ്ഞാൽ അപ്പാനി ശരത്ത് ഉപദ്രവിക്കണ കണ്ടും കൊണ്ട് ഓരോരുത്തരും ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും ആ കുട്ടി കരയുമ്പോൾ ഞങ്ങളൊക്കെ ഇരുന്ന് സങ്കടം വന്നിട്ടുണ്ട് ഓരോരുത്തരും ഇട്ട് ഉപദ്രവിക്കുമ്പോൾ. പിന്നെ സരിക കയറി, ബിൻസി കയറിയിട്ടുണ്ട്. ഇങ്ങനെ അവരെല്ലാവരും കുറച്ച് പേര് അതിനകത്തോട്ട് കയറി ഓരോരുത്തരും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര ദിവസമുണ്ട്? ആ മൊത്തം ആറ് ദിവസമേ ഉള്ളൂ. ഇനി ആറ് ദിവസം വരെ അവിടെ നിന്നും കൊണ്ട് ഇനിയിപ്പം എന്തൊക്കെയാണ് ഇനി അനുമോളെ പറ്റി പറയണമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ആ കുട്ടി ഇനി അനുഭവിക്കണം. അവളുമാര് വെളിയിൽ കിടന്ന് കുറേ ഇന്റ ശാരികയൊക്കെ ഭയങ്കരമായിട്ട് ഇന്റർവ്യൂ എടുത്തോളാണ്. അനുമോളെ പറ്റി നെഗറ്റീവ് പറഞ്ഞ് അവിടെ അതിനകത്തിറങ്ങി അതിനകത്തുനിന്ന് ഇറങ്ങി അത്രയെണ്ണോ അനുമോളെ നെഗറ്റീവായിട്ട് ഒരു കാര്യവും ഇല്ലാതെ നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്ത അവളുമാരാണ് തിരിച്ച് കയറിയിരിക്കണത്.
അനുമോളെ കുറ്റം പറഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പം ഈ കുട്ടി ഇതൊന്നും അറിയുന്നില്ല. കഷ്ടം ചെല്ലുമ്പോൾ തന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സ്നേഹം അതിനെ അറിഞ്ഞൂടാ. അത് അതങ്ങനെയുള്ള ഒരു കൊച്ചാണ്. അതിന് മനസ്സിൽ വെക്കാൻ അറിഞ്ഞൂടാ. ആ വഴക്ക് അവിടെ അങ്ങ് തീർന്ന്. പിന്നെ അതിനറിഞ്ഞൂടല്ലോ ഇവിടെ ഇതിനെപ്പറ്റി നെഗറ്റീവാണ് ഈ സാധനങ്ങൾ പറഞ്ഞിട്ട് അകത്ത് കയറണേന്ന്. അതെല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഇപ്പം ഞാൻ ലാസ്റ്റ് കണ്ടത് മുൻഷി വരണതാണ് അനീഷിൻ്റെ അടുത്ത്. മുൻഷി കല്യാണ ആ കാര്യം ഒന്ന് ചോദിക്കണ കേൾക്കാം കേട്ടോ. അത് നല്ല രസമുണ്ട്. പോയിന്റ് പോയിന്റാണ്. അക്ബർ പറഞ്ഞ അതേ പോയിന്റാണ്. യവൻ ലവ് ട്രാക്ക് പിടിക്കണത്. ലവ് ട്രാക്ക് പിടിച്ച് യവൻ അതിന് വേണ്ടിയാണ് അനുമോൾ അങ്ങോട്ട് പിടിച്ചത്. യവൻ എന്തുകൊണ്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ലാസ്റ്റ് ആഴ്ചയിൽ വന്നിട്ട് ഈ അനുമോളെ കല്യാണം കഴിക്കാമെന്ന് പറയണതും ഒരു ദിവസം ഇവൻ ഇവന് ഉറക്കമില്ല. ഇവന് വിചാരിക്കുകയാണ് ഇനി അനുമോൾക്ക് സപ്പോർട്ടാണ്, അപ്പം അനുമോൾ കപ്പടിച്ചുകൊണ്ട് പോയാൽ തരും, അപ്പം എങ്ങനെയെങ്കിലും ഇവക്ക് നെഗറ്റീവ് കൊടുക്കണം, അങ്ങനെ ഇനി ഇതെന്താണ് വഴി എന്നുള്ളത്. എന്നും ഇങ്ങനെ അനുമോളെ കൂടെ നടന്നാൽ പറ്റൂലല്ലോ, അപ്പം നമുക്ക് എന്തെങ്കിലും ഒരിത് ജനങ്ങളിൽ ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇവൻ കളിച്ച കളിയാണ്. ഇവന് ഉറക്കമില്ലാതെ ഇവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണ്. എന്നിട്ട് വെളുപ്പാങ്കാലത്തെ എഴീച്ചിട്ട് അനുമോള് രാവിലെ കിച്ചണിനകത്ത് പോയി ഒരു കുപ്പി വെള്ളം എടുത്തോണ്ട് വന്ന് ഊഞ്ഞാലി പോയി ഇരുന്നപ്പോൾ കാണാം ഇവ അവിടെയൊക്കെ പരതി നോക്കിയിട്ട് ഓടി ഊഞ്ഞാലി പോണു. എന്നിട്ടാണ് നമുക്ക് കല്യാണം കഴിച്ചാലോ. ആദ്യം ജിസയിലായിരുന്നു ഇഷ്ടം കേട്ടാ. അപ്പം ഈ പോരെങ്കിൽ ഇയാൾ ഒന്ന് കല്യാണം കഴിച്ച് ഡിവോഴ്സായി നിൽക്കുന്ന ആളാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ തിരക്കണം, എന്താണെന്ന് തിരക്കണം. അതിന് മുമ്പ് പറയാൻ പറ്റുമോ? ഇപ്പം ഇന്നിപ്പം വന്നിരുന്നും കൊണ്ട് അനീഷ് അനീഷ് തന്നെ അനുമോളടുത്ത് അങ്ങോട്ട് അനുമോളടുത്ത് പോയി ഇരുന്നിട്ട് അനുമോളൊരു മൗനവും പിടിച്ച് രണ്ടു ദിവസം കൊണ്ട് നടക്കുന്നുണ്ട്. അവൾക്ക് എന്തോ ഭയങ്കര ഒരു വിഷമം ഈ ഈ അനീഷ് ആവശ്യമില്ലാതെ ഈ ലാസ്റ്റ് ഘട്ടത്തിൽ അവൾക്ക് അറിഞ്ഞൂടല്ലോ എവൻ്റെ ഗെയിമാണ്, എവൻ യഥാർത്ഥം പറഞ്ഞെന്നും പറഞ്ഞാണ് ഇവളിരിക്കണത്. പക്ഷേ ഇവളൊരു സഹോദരനെ കണക്കാണ് കണ്ടിരിക്കണത് കേട്ടോ. ഇവള് തമാശകൾ പറയുകയും ചിരിക്കുകയും ചെയ്യണം. ഇപ്പം ഷാനവാസിൻ്റെ അടുത്തായാലും എല്ലാവരുടെ അടുത്തും ഇവള് തമാശകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതും ഒരു കോമഡി രസമാണ്. അത് ആ നമുക്ക് സ്റ്റാർ മാജിക്കിൽ തന്നെ അറിയാന്നുള്ള കോമഡിയാണ്, ഫുൾ കോമഡിയാണ് അവൾ കാണിക്കുന്നത്. അത് കണക്കൊരു തമാശ രൂപേണ അവൾ പറഞ്ഞതാണ്. കൂടുതലും ഈ ഷാനവാസ് ഇരുന്ന് ഇടനിലക്കാരനായിട്ട് നിന്നും കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു ഈ അനീഷിനെ ചിരിപ്പിക്കാനും അനുമോളെ കാര്യങ്ങൾ എടുത്തിടാനും വെറുതെ വെറുതെ വിഷയം ഈ വെറുതെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തത് സത്യം പറഞ്ഞാൽ ഷാനവാസാണ് കേട്ടോ ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത്. അപ്പോഴ് ഇന്ന് മുൻഷി വന്നപ്പോഴത്തേക്ക് പോയിന്റ് പോയിന്റോടുകൂടി മുൻഷി കാര്യം പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
Hello, Bigg Boss marry dot com. എന്റെ അണ്ണ നന്നായിട്ടുണ്ട്. എന്താ പറയാ? അല്ല, ഇവിടെ അനുമോൾ ആകാശത്ത് നിന്ന് ഇറങ്ങി താഴവാ, അനുമോളെ ആകാശത്ത് നിന്ന് ഇറങ്ങി താഴവാന്ന് ആദ്യത്തെ ആഴ്ച പറയുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ അവസാനത്തെ ആഴ്ച തലയട്ടി കൂടെ കൊണ്ടുപോകാനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. കൃഷിക്കാരനല്ലേ, കൃഷിക്കാരനല്ലേ വിത്തിടാമെന്ന് വിചാരിച്ചാണ്.
ദേ,
അല്ല, ഓരോരോ സാഹചര്യങ്ങളല്ലേ.
ആ സാഹചര്യങ്ങൾ അല്ല, എന്നാലും
സത്യം പറഞ്ഞ ആ വാക്ക് പറഞ്ഞപ്പോൾ അനീഷ് അങ്ങ് ചമ്മിപ്പോയി. ഇതൊക്കെ ഇവർക്ക് എങ്ങനെ മനസ്സിലായി, എങ്ങനെ ജനങ്ങൾ കണ്ടുപിടിച്ച്? ഇനി അനീഷ് വിചാരിക്കണ ഇപ്പം മുൻഷി പറഞ്ഞ പോയിന്റാണ് പോയിന്റാണ് ഈ പറയണത്, ശ്രദ്ധിച്ച് കേട്ടോളാം. അപ്പോഴിനി പിന്നെ ഇവന് നെഗറ്റീവ് ആവോ, യവൻ യവൻ അനുവിന് നെഗറ്റീവ് ആക്കാൻ വിചാരിച്ചത് യവന് നെഗറ്റീവ് ആവോ? മുൻഷി കറക്റ്റ് പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇവിടെ നിങ്ങളുമായിട്ട് ഒരു ബന്ധമേ വേണ്ട, നിങ്ങളെ ആരും എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ ആള് ലോകത്ത് എല്ലാ ബന്ധങ്ങളും ഉണ്ടാകുന്ന വിവാഹ ബന്ധത്തിൽ കൂടെ തന്നെ ഒരു ബന്ധം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ,
അതാണ് അതാണ്. പക്ഷെ അത് ആ-
അത് ബിഗ് ബോസിന് വേണ്ടിയിട്ടായാലും ജീവിതത്തിന് വേണ്ടിയിട്ടായാലും
അല്ല, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് താല്പര്യമില്ല. അപ്പൊ പിന്നെ
അല്ല, എന്നാലും ഇത് ശരിക്കും അത് എന്ത് എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും
ഒരു സ്ട്രാറ്റജിയും അല്ല. നമ്മൾ എന്ത് സ്ട്രാറ്റജി
എന്ന് അത്രയ്ക്ക് നിയന്ത്രണം വിട്ടു. ഒരു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇന്ന് പുറത്തിറങ്ങായിരുന്നല്ലോ.
അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ
പൊളിച്ച് ബിഗ് ബോസിനായിരുന്നാലും അവ അവനായിരുന്നാലും ഇതെന്ത് സ്ട്രാറ്റജിയുടെ പുറത്താണ് ഈ പറഞ്ഞ് കറക്റ്റാണ്. ഇവനല്ലാതെ യഥാർത്ഥ അല്ല, അനുമോളെ കരിവാരി തേക്കാൻ ചെയ്ത വേലയാണ് ലാസ്റ്റ് ഘട്ടത്തിൽ.
ജീവിക്കുന്നു, അങ്ങനെ
ഇവിടെ ജീവിക്കുന്നു, ഇനിയിപ്പോ ഇവിടെ തന്നെ പോകുന്നില്ലേ, അപ്പുറത്ത് തട്ടുകട തുടങ്ങി ഇവിടെ കൂടാനുള്ള പരിപാടിയാ
ഇവിടെ തന്നെ കൂടാനാണ് വിചാരിക്കുന്നത്.
ഇത്. ഇതെന്തായാലും ഇതിനകത്ത് താമസിപ്പിക്കത്തില്ല, പുറത്തിറങ്ങി താമസിപ്പിക്കട്ടെ,
മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് ഇത് പറയാമായിരുന്നല്ലോ. അപ്പം ഈ കോടാനുകോടി ജനങ്ങൾ ഇത് അറിഞ്ഞും കൊണ്ട് യവൻ പാവമാണ്, അയ്യോ പ്രപ്പോസൽ ചെയ്തിട്ട് അതിന് അവള് റിപ്ലൈ കൊടുത്തില്ല, അവള് അഹങ്കാരി. യവൻ യഥാർത്ഥത്തിൽ യവൻ ഗെയിം കളിച്ചതാണ്, അല്ലാതെ അല്ല, യവൻ ഗെയിം കളിച്ചതാണ്. ജനങ്ങളെ പ്രീതി പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടാ.
ജീവിക്കേണ്ടി വരും.
അല്ല, നമ്മള് ഈ കുറെ നാളിവിടെ നിൽക്കുമ്പോ നമ്മൾ ഇവിടുത്തുകാരാവും. അങ്ങനെയാണ്
പക്ഷെ നാട്ട് അവിടെ നിന്നിട്ട് അപ്പൊ അത്രയും നാൾ അവിടെ നിന്നിട്ട് പത്ത് നാൽപ്പത് വർഷം അവിടെ നിന്നിട്ട് അവിടുത്തെ തരണയില്ല, ഇവിടെ നൂറ് ദിവസം നിന്നപ്പോഴാണ് ഇവിടുത്തെ തരണത്.
ഇവിടുത്തുകാരനായത്. ഇവിടെയുള്ള ആളുകളോട് കുറച്ച് കൂടുതൽ ഇഷ്ടം വന്നു.
പക്ഷെ ഒരിക്കലും ഇവിടെ നിന്നിറങ്ങിയാൽ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് ശക്തമായിട്ട് ആഹ്വാനം ചെയ്ത ആളാണ്.
അതങ്ങനെ മാറി.
അങ്ങനെ മാറും അല്ലേ?
ആ, നമ്മളിങ്ങനെ മാറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷാനവാസ് ഒരു കാരണാണ്. അങ്ങനെയൊക്കെ.
ഷാനവാസാണ് ഈ പ്രശ്നം ഉണ്ടാക്കി.
തരത്തിന് തരം മാറാൻ അറിയാം കേട്ടാ. പിന്നെ അതാണ് ചോദിക്കണത്, പത്ത് നാൽപ്പത് വർഷം വെളിയിൽ കിടന്നിട്ട് അവിടെ അവന് ഇഷ്ടം തോന്നിയില്ല നിൽക്കാൻ. ഇവിടെ വന്ന് മൂന്ന് മാസം ആയപ്പോഴത്തേക്ക് അത് ഇവിടെ വന്നപ്പോൾ മാറി. അയ്യോ, ഷാനവാസ് തന്നെ ഇതിൻ്റെ ഇടയിൽ കളിച്ചത്, യമൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിച്ചത് ഷാനവാസിനാ ആണ്. ഈ അനുവിനെ കാണുമ്പോൾ ഞാവുപ്പളാവും, വിരിവിരാ വരും ഷാനവാസിന്, ഇരുന്ന് കൃമികടി യവന് കയറ്റി കൊടുക്കും. ചുമ്മാതാ എവൻ്റെയൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണിത്. അനീഷിൻ്റെ കള്ളത്തരങ്ങൾ അങ്ങനെ മുൻഷി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മുൻഷിയും അതുപോലെ തന്നെ അക്ബറും പറഞ്ഞത് പോയിന്റാണ്. ഗെയിം പ്ലാനായിരുന്നു ഇതെല്ലാം. അനുമോളെ കരിവാരി തേക്കാനുള്ള ശ്രമമായിരുന്നു. മുൻഷിക്ക് അത് മനസ്സിലായി, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കേട്ടാ ഇവ ലാസ്റ്റ് ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇവ ഇങ്ങനെ കാണിക്കണേന്ന്.
നീന് അനീഷ് ഇങ്ങനെ കപ്പ് മേടിച്ച് കഴിഞ്ഞ ഒരു കുട്ടിയെ ഇങ്ങനെ ദ്രോഹിച്ചിട്ട് നീ അല്ലെങ്കിൽ ഈ കപ്പ് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിനക്കത് എത്ര നാളിങ്ങനെ ജീവിക്കാൻ പറ്റും? അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കണം കേട്ടോ. ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് അതിൻ്റെ വീട്ടിൽ ഉള്ള അത് അവരെത്ര നാൾ കൊണ്ട് അവർ കരഞ്ഞ് കരഞ്ഞ് കിട കരഞ്ഞിരിക്കുകയാണെന്നറിയാം. അവ ആ biggboss ഹൗസിനകത്ത് ഇത്രയും എണ്ണം കൂടെ ആ കുട്ടിയെ ഉപദ്രവിക്കണ സമയത്ത് എന്നിട്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ്റെ വായിലിരിക്കണതും വീണ്ടും ലാലേട്ടനെ ഈ കുട്ടിയാണ് ഉപദ്രവിക്കണത്. അത് ഇന്ന് വിങ്ങി പൊട്ടിയിട്ടുണ്ട്. ആ ലാലേട്ടൻ്റെ എല്ലാ എപ്പിസോഡുകളിലും ആ കുട്ടി നിന്ന് കണ്ണങ്ങ് നിറഞ്ഞ് വരണ കാണുമ്പോൾ തന്നെ എന്തൊരു സങ്കടമാണ് അല്ലെ പൊന്ന് ലാലേട്ടാ. അതുകൊണ്ട് ലാലേട്ടൻ്റെ കൈ പിടിച്ച് അനുവിനെ കൈ പിടിച്ച് ഉയർത്തി അനുവിന് തന്നെ കപ്പ് കിട്ടാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അനുമോളായിരുന്നു അവിടുത്തെ കണ്ടന്റ്, എല്ലാവരും അനുമോളേനെ വലിച്ചു കീറിയത്.